സഹൃദയരെ, ഞാനിവിടെ വന്ന് നിൽക്കുന്നത് എന്തിനാണ് എന്ന് ആലോചിക്കുന്ന കുറച്ച് സുഹൃത്തുക്കളെങ്കിലും ഞാൻ പരിചയമുള്ളവർ അപ്പുറത്തുണ്ടാവും. ഞാനിവിടെ വന്ന് നിൽക്കാൻ നിമിത്തമായത് കുമാരനാശാനെ കുറിച്ചുള്ള ആദ്യത്തെ സിനിമ ഇറങ്ങി എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ ഒരു സിനിമ ഇറങ്ങിയിട്ട് ആ സിനിമ കേരളത്തിൽ ഉടനീളം ആ സിനിമയുടെ നിർമ്മാതാവും സംവിധായകനും ഓരോരോ ജില്ലകളിലെത്തി ആസ്ഥാനങ്ങളിലെത്തിയിട്ട് പ്രസ് കോൺഫറൻസ് നടത്തി ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചിട്ടും തൃശ്ശൂർ മാത്രമാണ് അത് കളിച്ചത്. തൃശ്ശൂർ രണ്ടാഴ്ചയോളം ഒന്നോ രണ്ടോ സ്ക്രീനിങ് ആയിട്ട് തുടരുകയുണ്ടായി. ഇവിടെ തൃശ്ശൂർ ആ സിനിമ അത്രയും ദിവസം കളിച്ചത് തൃശ്ശൂരിലുള്ള കുറച്ചാളുകൾ അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടാണ്. അതുകൊണ്ടായിരിക്കണം എന്നെ ഇവിടെ സംഘാടകർ, എൻ്റെ സുഹൃത്ത് പ്രദീപ് അടക്കമുള്ളവർ, കവിതയോട് നേരിട്ട് ബന്ധമില്ലാത്ത എന്നെ ഇങ്ങോട്ട് വിളിച്ചത്. ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, ആ സിനിമ തുടങ്ങുന്ന രംഗം അധികം പേരൊന്നും കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ പറയാണ്. തുടക്കത്തിൽ പുഴയിൽ നിന്നൊരു കല്ലുമായിട്ട് ഗുരു വെള്ളത്തിൽ നിന്ന് ഉയർന്നു വരുന്നതാണ്. എൻ്റെ ഓർമ്മയിൽ പിന്നെ ഗുരുവില്ല, പിന്നെ ശിഷ്യനേ ഉള്ളൂ. ഞാൻ ഈ രണ്ടുപേരുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഒരു തീർത്ഥാടനം പോലെ പോയിട്ടുണ്ട്. അപ്പോൾ കായിക്കരയിലും മരുത്വാമലയിലും അരുവിപ്പുറത്തുമൊക്കെ ഞാൻ പോയിട്ടുള്ളതാണ്. ഈ രണ്ടുപേരും ഒരേപോലെ ബഹുമാനിക്കുന്ന ഒരാളാണ്. ഇപ്പൊ നാരായണഗുരുവിനെ കുറിച്ച് ഞാൻ ഓർക്കാറുള്ളൊരു കാര്യം, മറ്റുള്ളവർ പറഞ്ഞു കേട്ടുള്ളൊരു കാര്യം, അദ്ദേഹം സന്യാസത്തിനും അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനത്തിനോ ഒരു പരിധിവരെ അതിന് പോവാതെ കവിത എഴുതിയിരുന്നു എന്ന് വിചാരിക്കുക, അദ്ദേഹം പ്രഗത്ഭ കവിയാകും. പറഞ്ഞിട്ടുള്ളവരിൽ ഒരാള് ഗുരുതുല്യനായിട്ടുള്ള ഞങ്ങൾ ഒരേ കോളേജിൽ പ്രവർത്തിക്കേണ്ടതായിരുന്നു. പക്ഷെ ഞാൻ ട്രാൻസ്ഫർ ആയപ്പോൾ മാഷ് അവിടെ വന്നു, തലശ്ശേരി ബ്രണ്ണനിൽ. വിഷ്ണുനാഥൻ നമ്പൂതിരി മാഷാണ് അങ്ങനെ പറഞ്ഞല്ലോ ഒരാൾ. അങ്ങനെ ആശാനാണെങ്കിലോ, ആശാൻ ആദ്യം കവിത എഴുതിയിരുന്നത് എല്ലാവർക്കും അറിയാം. ഈ ഗുരുവാണ് അദ്ദേഹത്തിന് ഇന്ന് നമ്മളിവിടെ ഇങ്ങനെ കൂടാനുള്ള കാരണമായുള്ള കവിതകൾ എഴുതാൻ കാരണം. ശൃംഗാര കവിതകൾ എഴുതിക്കൊണ്ടിരുന്ന കവി കവിതയെ കുറെ കൂടി ഗൗരവമായിട്ട് എടുക്കുകയും നമ്മളിന്ന് മഹാകവി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കവിതകൾ ഉരുവിടുകയും ചെയ്യും. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ ഗ്രാമവൃക്ഷത്തിലെ കുയിൽ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ആധാരമാക്കിയിട്ടുള്ള സിനിമ, അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരേ ഒരു സിനിമയെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അത് കഥാചിത്രമാണ്. ആ സിനിമ അവതരിപ്പിക്കുന്നത് കുമാരനാശാനും ഭാനുമതിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ കഥയാണ്. എൻ്റെ ഒരു സുഹൃത്ത് എസ് നാരായണൻ തിളച്ച് തൂവുന്ന രതി എന്ന് പറഞ്ഞൊരു ലേഖനം എഴുതണ്ടായി. ഈ സിനിമ എടുക്കുന്നതിന് മുമ്പ് സംവിധായകൻ അതിലഭിനയിക്കാൻ അദ്ദേഹം തിരഞ്ഞെടുത്ത തിരഞ്ഞെടുത്തിരുന്ന നടിയെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം സംസാരിക്കുന്ന സന്ദർഭത്തിൽ ഞാൻ കുറച്ച് ആശാൻ്റെ വരികൾ ചൊല്ലി. അപ്പം അദ്ദേഹം തെറ്റിദ്ധരിച്ചു ഞാൻ ആശാൻ്റെ എക്സ്പേർട്ടാണ്, ആശാനെ കുറിച്ച് ആധികാരികമായി പറയാൻ പറ്റുന്ന ആളാണ്. ഞാൻ പറഞ്ഞു അത്ര ഒരു അറിവും എനിക്കില്ല, എൻ്റെ അടുത്ത് പറഞ്ഞേക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് അങ്ങ് ചൊല്ലിയത്, ഫോണിൽ സംസാരിക്കുമ്പോൾ ചൊല്ലിയ വരികൾ എല്ലാവർക്കും അറിയാവുന്ന വരികൾ, അതിലൊരു വരിയാണ് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് തോന്നിയത്. മനമോടാത്ത കുമാർഗമില്ലടോ. അങ്ങനെ ഒരു വരി എഴുതിയിട്ടുള്ള കവിയെ മഹാകവി എന്ന് വിളിക്കാൻ എനിക്ക് യാതൊരു പ്രയാസവുമില്ല.
ഗദ്യത്തിലല്ല, കവിതയിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു വരി എഴുതാൻ കഴിഞ്ഞതില്ല. കവിത എന്ന് പറഞ്ഞാൽ എനിക്ക് അത് ചൊല്ലുന്ന ഒന്നാണ്, താളമൊക്കെ പ്രധാനമാണ്, അതിൽ ഉൾക്കാഴ്ച ഉണ്ടാവണം. അത് കവിയുടെ അനുഭവത്തിൻ്റെ കൂടി ആണെന്ന് വന്നതായിരിക്കണം. കനുവാർ നനജാപൂർക്കണേ നനയാ തോന്നിയ കൊള്ളിവാക്കുകൾ, അനിയന്ത്രിതമായ ചില പൊളി മനമോടാത്ത കുമാർഗമില്ലടോ. ഇതൊരു സ്വകാര്യ സംഭാഷണമല്ല. അപ്പൊ അദ്ദേഹം കെ പി കുമാരൻ പിന്നീട് എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു, ചുള്ളിക്കാടുമായിട്ട് അങ്ങനെ സംസാരിച്ചപ്പോൾ ചുള്ളിക്കാട് ഞാനീ പറഞ്ഞ നാല് വരിയുടെ കുറച്ച് വിശദീകരണങ്ങൾ പറയണ്ടായിരുന്നു. അത് ശരിയാണ് ആശാന്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ പറഞ്ഞു പറഞ്ഞു എന്താ പറഞ്ഞ ഓർമ്മയില്ല. ചിന്താവിഷ്ടയായ സീതയിലെ വരികൾ, പ്രത്യേകിച്ച് അവസാന ഭാഗത്തുള്ള വരികൾ. ഒരു കാര്യം ഞാൻ പറയാൻ ഉദ്ദേശം അതാണ്, ഈ മനമോടാത്ത കുമാർഗമില്ലല്ലോ എന്ന് തിരിച്ചറിഞ്ഞ് അത് കവിതയുടെ ഭാഷയിൽ ആവിഷ്കരിച്ച ഒരു കവി. മറ്റൊന്ന്, മറ്റൊരു വരി എഴുപതുകളില് എന്ന് വെച്ചാൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അപ്പുറത്ത് വൈലോപ്പള്ളി ഹോളില് സംസാരി ഒരു പ്രഭാഷണം നടത്തുകയാണെങ്കിൽ ഒരാൾ പറഞ്ഞൊരു കാര്യം ഓർക്കണം, ആരാ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. അന്ന് അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, എഴുപതുകളിൽ ഇവിടെ സാഹിത്യ അക്കാദമി ഹാളില് പ്രസംഗം കേൾക്കാൻ വരുന്ന അതേ ആളുകൾ തലയൊക്കെ ധരിച്ചിട്ട് ഇവിടെ വന്നിട്ടുണ്ട്, ചെറുപ്പക്കാരും ഇവിടെ ഇല്ല. ആധുനികത എന്നൊക്കെ പറഞ്ഞൊരു കാലമുണ്ടല്ലോ. അക്കാലത്ത് എഴുതിയിരുന്ന കവികളെ എഴുത്തുകാരെയൊക്കെ കളിയാക്കാൻ വേണ്ടിയിട്ട് ദുഃഖോപാസകർ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിരുന്നു. വാക്കങ്ങനെയല്ല, കപടമായിട്ടുള്ള ദുഃഖം, അതായത് അതൊക്കെ അപ്പുറത്ത് പടിഞ്ഞാറ് മാത്രമേ ഉള്ളൂ, ഇവിടുത്തെ കപടാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ കാക്കനാടൻ്റെയൊക്കെ കഥകളൊക്കെ മുകുന്ദനൊക്കെ കഥകളൊക്കെ മുൻനിർത്തിയിട്ടായിരിക്കും. കുറേ കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത്, ഈ ഒരു വരി എഴുതിയിട്ടുള്ളത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ മലയാളത്തിൽ വേണമെങ്കിൽ ആദ്യത്തെ ദുഃഖോപാസകനായിട്ടുള്ള ആശാനാണല്ലോ. ആശാൻ്റെ ഒരു വരി, ഏതാ കവിത എന്ന് എനിക്ക് ഓർമ്മയില്ല, വസ്തുമാഷ ഇവിടെയുണ്ട്.
ഉപാസിക്കുന്നു ദുഃഖത്തെ ഞാൻ, അദ്ദേഹത്തിൻ്റെ ഒരു വാക്യമാണ്, ഒരു വരിയാണ്. ഇത് ചിന്താവിഷ്ടയായ സീതയിലും ഏകദേശം ഇതേ ആശയമാണുള്ളത്. ഈ മനമോടാത്ത കുമാർഗമില്ലടോന്ന് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത്, വിനയാർന്ന സുഖം കൊതിക്കിലിനിമേൽ ഞാൻ അസുഖം വരിക്കുവാൻ എന്നാണ്. അപ്പൊ ഈ ദുഃഖം എന്ന് പറയുന്നത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്, ഉണ്ടായിരുന്നിരിക്കണം. ഒരുപക്ഷെ അതിൽ നിന്നായിരിക്കണം ഈ കരുണം എന്നുള്ള ഭാവത്തിലേക്കൊക്കെ അദ്ദേഹം എത്തിച്ചേർന്നത്. അദ്ദേഹത്തെ സ്വന്തം മനസ്സറിയാമായിരുന്നുകൊണ്ടായിരിക്കണം മനമോടാത്ത കുമാർഗമില്ലടോ എന്നുള്ള വരി എഴുതിയത്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. അതിപ്പോൾ ആശാനോട് നേരിട്ട് ബന്ധമില്ല എന്ന് മുഴുവൻ പറയാൻ പറ്റില്ല. രണ്ട് ദിവസം മുമ്പ് അപ്പുറത്ത് വൈലോപ്പിള്ളി ഹാളിൽ എൻ്റെ രചനാലോകങ്ങൾ എന്നുള്ള പരിപാടിയിൽ അക്കാഡമി, സാഹിത്യ അക്കാദമി നടത്തിപ്പോരുന്ന പരിപാടിയാണ്. മൂന്നാമത്തെ നാലാമത്തെ പരിപാടിയായിരുന്നു. ടി ഡി രാമകൃഷ്ണനും പിന്നെ ആരാണ് എനിക്ക് ഓർമ്മയില്ല, N P go P N ഗോപികൃഷ്ണനായിരുന്നു രണ്ടു ദിവസം പോലെ സംസാരിച്ചത്. അപ്പം പി എൻ ഗോപികൃഷ്ണൻ അന്ന് പറഞ്ഞൊരു കാര്യം, ഈ കവിത കൊണ്ട് കവിത കവിത കൊണ്ട് അപ്പം ചുടാൻ പറ്റില്ല, പക്ഷെ കവിതയ്ക്ക് ഈ അപ്പം ചുടുമ്പോൾ കരിഞ്ഞു വിചാരിക്കുക, അയ്യോ എന്ന് പറയാൻ പറ്റും എന്ന് പറയണ്ടേ. അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു ആശയമാണ്, എൻ്റെ ആശയമല്ല അത്. മുപ്പതുകളിലെ ഇംഗ്ലണ്ടിലെ കവിയായിരുന്ന, പ്രശസ്ത കവിയായിരുന്ന, ഒരുപക്ഷെ കവിയെക്കുറിച്ച് അല്ലെങ്കിൽ കവിതയെക്കുറിച്ച് ഏറ്റവും മികച്ച ഒരു കവിത എഴുതിയുള്ള Auden, W H Auden, W B യേറ്റ്സിൻ്റെ മരണത്തെ തുടർന്ന് അദ്ദേഹം ഒരു കവിത എഴുതിയിട്ടുണ്ട്, In Memory of W B Yeats. അതിലൊരു ഭാഗമുണ്ട്, അത് ഇത് അങ്ങനെയാണ്: പോയട്രി മേക്സ് നത്തിങ് ഹാപ്പൻ എന്നാണ്. ഒന്നും സംഭവിപ്പിക്കാനായിട്ട് കവി കവിതയ്ക്ക് കഴിയില്ല. Poetry makes nothing happen. അടുത്ത ഭാഗം it's way happening. ഇങ്ങനെയല്ല കേട്ടോ, ഞാനത് ഇങ്ങനെ ഗദ്യമായിട്ട് പറയുകയാണ്, അവിടേക്ക് വാക്കുകൾ കൂടുകയോ കുറയുകയോ ചെയ്തിട്ടുണ്ടാവും. എ വേ ഓഫ് ഹാപ്പനിങ്, ഒന്നിനെയും സംഭവിപ്പിക്കാനത് അതിന് സാധി സാധിക്കില്ല, അത് ഒരുതരം സംഭവിക്കലാണ്. പിന്നൊരു വാക്കുണ്ട്, എ മൗത്ത് എന്നാണ്. അതൊരു വായയാണെന്നാണ്. അയ്യോ എന്ന് പറയുന്ന ആണല്ലോ.
മനുഷ്യന് അനുഭവങ്ങളുണ്ടാകുമ്പോൾ ആ അനുഭവങ്ങളോട് വാക്കുകളിലൂടെ സവിശേഷമായ താളത്തിലൂടെ സ്വയം ആവിഷ്കരിക്കാനുള്ളൊരു മാധ്യമമാണ് കവിത എന്നായിരിക്കാം ഡബ്ല്യു എച്ച് ഓഡൻ ആ ഭാഗത്ത് പറയാൻ ശ്രമിച്ചത്. അദ്ദേഹം അങ്ങനെ പറയാൻ മറ്റൊരു കാരണം അക്കാലത്തുണ്ടായിരുന്നു. അക്കാലത്ത് അദ്ദേഹം സ്പെയിനില് ഫാഷിസ്റ്റായിരുന്ന ഫ്രാങ്കോ, ആ ഫ്രാങ്കോക്കെതിരെ പടവെട്ടാനായിട്ട് ലോകത്തിലെ പല ഭാഗത്തു നിന്ന് ബുദ്ധിജീവികൾ, എഴുത്തുകാരൊക്കെ അവിടെ എത്തുകയുണ്ടായി. അങ്ങനെ അവിടെ പോയിട്ടുള്ള ഒരാളാണ് ഓഡൻ. എന്നിട്ട് ആംബുലൻസ് ഡ്രൈവറൊക്കെ ആയിട്ടിട്ട് പോയിട്ടുള്ള ഒരാളാണ്. ഹെമിംഗ്വേ പോയിട്ടുണ്ട്, ഇന്ത്യയിൽ നിന്ന് മുൽക്കരാജാനന്ദ് പോയിട്ടുണ്ട്. അപ്പം എന്നിട്ട് അദ്ദേഹം ഒരു കവിത എഴുതി, ഓഡൻ ഒരു കവിത എഴുതി. കവിതയുടെ ആദ്യ ഭാഗം ഓർമ്മയുണ്ട്, എൻ്റെ വർഷം എനിക്ക് ഓർമ്മയില്ല. എനിക്ക് തോന്നണ സ്പെയിൻ നയൻറ്റീൻ തേർട്ടി സെവൻ എന്ന് തോന്നണം, സ്പെയിൻ നയൻറ്റീൻ തേർട്ടി സെവൻ. ആ ഓർമ്മ കൂടി വെച്ചിട്ടാണ് അദ്ദേഹം poetry makes nothing happen, it's way of happening a mouth എന്ന് എഴുതിയത്. ആശാൻ മാറ്റുവിൻ ചട്ടങ്ങളെ എന്നുള്ള വരികൾ വാക്കുകൾ എഴുതിയുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ എഴുതിയത് കൊണ്ട് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടായി, ചട്ടങ്ങൾ മാറിയോ എന്നൊന്നും അറിയില്ല. പക്ഷെ അദ്ദേഹം അക്കാലത്ത് നാരായണ ഗുരുവും മറ്റു പലരും നമ്മുടെ മുമ്പിലേക്ക് ആവിഷ്കരിച്ച ആശയങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ആയിരിക്കണം ആ വരി എഴുതിയത്. അത് ഗ്രാമക്ഷേത്ര കോയിലിൽ ആ ഭാഗമുണ്ട്. ഇവിടെ വെറ്റിനറി കോളേജിലെ അധ്യാപകനായിട്ടുള്ള തൃപ്പൂണിത്തുറക്കാരനായിട്ടുള്ള പേര് മറന്നു, ശ്രീവത്സൻ മേനോൻ, ശ്രീവത്സൻ മേനോനാണ് ആശാനായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ചൊല്ലി നടക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ സിനിമയെക്കുറിച്ചുള്ള ഒരു വിമർശനം സംവിധായകൻ പ്രതീക്ഷിച്ചിരുന്ന പോലെ മുൻകൂട്ടി കണ്ടിരുന്നു. ഈ ആശാന്റെ ഈ സാമൂഹ്യ വശം വേണ്ടത്രയില്ല, ഇത് കൂടുതൽ വ്യക്തിഗതമായി ഈ രണ്ട് കഥാപാത്രങ്ങളെ ചുരുങ്ങി അങ്ങനെ ഒരു ആരോപണം ഉണ്ടായിരുന്നു.
കെ പി കുമാരൻ ഉദ്ദേശിച്ചത് തന്നെയാണ്. എം എൻ വിജയൻ വിജയമാഷ പറയുണ്ടായി, നമ്മൾ നമുക്ക് ഇന്നത് വേണം ഇന്നത് വേണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് അത് തിരഞ്ഞുകൊണ്ട് കവിത പോയാൽ ചിലപ്പോൾ അത് അതിലുണ്ടാവില്ല. കവിതയിൽ കവിതയിലുള്ളതേ ഉണ്ടാവുള്ളൂ. നമ്മൾ ലോകത്തിലുള്ള മുഴുവൻ തിരഞ്ഞിട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ അത് അതിലുണ്ടാവില്ല, കാണുന്നില്ല എന്ന് പറഞ്ഞത് ഓർമ്മയുണ്ട്. ഏതായാലും ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ മാത്രമല്ല കേരളം മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിവിടെ നടത്താൻ വേണ്ടി മുന്നോട്ട് വന്ന സുഹൃത്തുക്കൾക്കൊക്കെ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. കൂട്ടത്തിൽ കുറച്ച് അഭിമാനം വേണേൽ പറയാം. കേരളത്തിൽ ഒരുപക്ഷെ ഇതിനൊരു തുടക്കം കുറിച്ചവരിൽ ഞങ്ങളും പെടും. എങ്ങനെ ആ സിനിമ വഴി രാമകൃഷ്ണത്തിലെ കുയിലാണ്. അത് ഏപ്രിലിൽ, ഒരു കൊല്ലം മുമ്പ് ഏപ്രിലിലാണ് കാണിച്ചത്. അത് റിലീസ് ചെയ്യണ്ടായി. വീണ്ടും റിലീസ് ചെയ്യാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു. കേരളത്തിൽ മാത്രമേ കളിച്ചുള്ളൂ എന്നെ ഓർമ്മ. പിന്നീടും നടന്നിട്ടില്ല അത്. ഇപ്പോൾ അദ്ദേഹത്തെ കൊടുക്കാനും തയ്യാറല്ല വാശിക്ക്. അങ്ങനെ അങ്ങനെയൊന്നും തരില്ല എന്നുള്ള പോലത്തെ ഒരു വാശി അങ്ങോർക്കുണ്ട്. ഇനിയിപ്പോൾ പിന്നെ സൊസൈറ്റികൾ ഏറ്റെടുത്ത് പൈസ കൊടുത്ത് അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് പോലെ എടുക്കുകയാണെങ്കിൽ ചെയ്യുമെന്നറിയില്ല. അതിന് നമുക്ക് ഇനിയിപ്പോൾ ഈ അങ്ങനെ കാണിക്കണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ ഈ പടം ഒന്ന് കണ്ടാലല്ലേ പറ്റൂ. അതിനങ്ങോട്ട് കാണിക്കാൻ കാണാൻ അവസരം തരുന്നല്ലേ പറ്റൂ. ഇതിപ്പോൾ പ്രദീപം കൂട്ടരും അങ്ങനെ ഒന്ന് ചെയ്യാൻ ആലോചിച്ച് വിചാരിക്കാം. അപ്പോൾ പ്രദീപൻ എങ്ങനെ ഇത് കാണാൻ പറ്റും? അതിനൊരു അവസരം വേണ്ടേ? അങ്ങനെയാണെങ്കിൽ ആലോചിക്കാവുന്നതാണ്.
ശ്രീ തിയേറ്ററിൽ മാഷ ആളുകളെല്ലാം ക്ഷണിച്ചു വരുത്തിയാണ് സിനിമ കാണിച്ചത്.
അതെ, അന്ന്
എല്ലാവരും പേഴ്സണലായിട്ട് ഫോൺ ചെയ്ത് വീട്ടിൽ
അദ്ദേഹം വന്നു ഇവിടെ. അത് ഇവിടെ മാത്രമേ കളിച്ചു ഞാൻ പറഞ്ഞല്ലോ ആ പടം. ഏതായാലും ഇനി ചാലക്കുടിയിലെ പരിപാടി എന്നാ അത്
ഡേറ്റ് എടുത്തിട്ടില്ല.
ഇല്ല, എൻ്റെ പലയിടത്തും ഉണ്ട്. അപ്പം ഞാൻ ഇവിടേക്ക് എൻ്റെ ഒരു സുഹൃത്തിനെ എന്നെ പേര് പറഞ്ഞിരുന്നു. അപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞു, അദ്ദേഹം അവ ആ ഭാഗത്താണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ അവിടെ വരാം, ഇങ്ങോട്ട് വരേണ്ടത് എന്ന് പറയാണ്ടായി. ഇപ്പം എത്ര നടന്നു?
ആ ജില്ലയിൽ ഏഴ് സ്ഥലങ്ങളിൽ.
അല്ല, കേരളത്തിൽ മൊത്തം.
കേരളത്തിലെ എണ്ണം ഇല്ലാത്ത അത്ര പരിപാടികൾ നടന്നു.
ആ അതൊന്ന് എണ്ണെടുത്തിട്ട് അതൊന്ന് റെക്കോർഡാക്കണ്ടേ, എന്നാലേ ഒരു ചരിത്രമാവുള്ളൂ. ഇപ്പോൾ ആശാന്റെ ഇത്രാമത്തെ വർഷം ചരമവർഷം എന്നൊക്കെ പറയണമെങ്കിൽ ഒരു രേഖ വേണ്ട എന്തെങ്കിലുമൊക്കെ. അതേപോലത്തെ ഒരു രേഖ എവിടെയെങ്കിലും ഒരു അങ്ങനെ വരുന്നത് നല്ലത് പറയാം. അപ്പോൾ ഓരോ സ്ക്രീനിങ് നടത്തുമ്പോൾ നോട്ടീസ് ഉണ്ടെങ്കിൽ അതിൽ ഇതിലങ്ങനെ ഇല്ലാറുണ്ട്, ഇത്രാമത്തെ സ്ക്രീനിങ് കേരളത്തിൽ അല്ലെങ്കിൽ ഇത്രാമത്തെ ചർച്ച എന്ന് എഴുതി വയ്ക്കുകയാണെങ്കിൽ നന്നായിരിക്കും തോന്നും. ഏതായാലും സംഘാടകർക്ക് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ നേരാൻ പറ്റില്ല, എല്ലാം നേരുന്നു.